ഇരിട്ടി മുഴക്കുന്നിനടുത്തുള്ള നല്ലൂർ എന്ന ഒരു ഗ്രാമത്തിലാണ് ഞങ്ങൾ ഉള്ളത്. നമുക്കറിയാം, കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ മകന്നാളിൽ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ എല്ലാ പരിപാടികൾക്കും മാറ്റം വരുന്ന ഒരു സമയമാണ്. മകന്നാൾ തൊട്ട് പലതരം കർമ്മങ്ങൾ നിഗൂഢ പൂജകളായിട്ടാണ് കൊണ്ടാടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു നിഗൂഢ പൂജയിൽ നമ്മുടെ കൊട്ടിയൂര് ആദ്യം നടക്കുന്ന കാര്യങ്ങൾ എന്നെല്ലാം പറഞ്ഞാൽ ശീവേലിയുണ്ട്, ആനയുടെ മടക്കമുണ്ട്, അതുപോലെ സ്ത്രീകൾ, വാദ്യക്കാർ, അങ്ങനെയുള്ളവരെല്ലാം മടക്കം മടക്കയാത്രയുണ്ട്. പിന്നീട് സ്ത്രീകൾക്ക് പ്രവേശനമൊന്നുമില്ല, നങ്ങ്യാറമ്മ മാത്രമേ അവിടെ ഉണ്ടാവൂലൂ. അതെല്ലാം നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ആ ചടങ്ങുകളെല്ലാം നമ്മളെല്ലാവരും കണ്ടവരുമാണ്. പക്ഷേങ്കിൽ നിങ്ങൾ ഈ ഒരു ചടങ്ങ് അന്നേ ദിവസം ഈ മകം നാളിൽ കലം വരവ് എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അപ്പോൾ ഈ കലം വരവ് കൊട്ടിയൂരിൽ എത്തിക്കുന്നത് നല്ലൂർ ഗ്രാമത്തിൽ നിന്നാണ്. അങ്ങനെ ആ നല്ലൂർ ഗ്രാമത്തിലാണ് ഉള്ളത്, ഇരിട്ടിക്കടുത്ത മുഴക്കുന്നിലാണ്. ഈ നല്ലൂർ ദേശവാസിയായ കുശവ സമുദായത്തിൽപ്പെട്ട പാരമ്പര്യ സ്ഥാനികന്റെ നേതൃത്വത്തിലാണ് ഈ കലപൂജക്കാവശ്യമായ മൺകലങ്ങൾ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത്. അത്യന്തം കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളോടെ നിർമ്മിക്കുന്ന ഈ മൺകലങ്ങൾ പച്ച ഒലയിൽ പൊതിഞ്ഞു കെട്ടിയിട്ട് സുമാർ സന്ധ്യാനേരത്തോടുകൂടി മുർച്ചിലക്കാട്ട് എന്ന പ്രദേശത്ത് എത്തിച്ചിട്ട് അവിടുന്ന് കുറച്ച് വിശ്രമമെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയോടുകൂടിയാണ് ഇത് തിരുവഞ്ചിറയിൽ എത്തിക്കുക. അപ്പോൾ ഈ തിരുവഞ്ചിറയിൽ എത്തിക്കുന്നതിന് മുമ്പേ ഈ മൺകലങ്ങൾ ഇവിടുന്ന് കെട്ടി നല്ല വൃത്തിയും വെടിപ്പോടുകൂടി കുളിച്ച് ആടുന്ന് തന്നെ, അതായത് നമ്മുടെ ഇപ്പം കാണുന്ന മഠത്തിൽ നിന്ന് തന്നെ താടിയും മുടിയെല്ലാം വടിച്ച് കുളിച്ച് വൃത്തിയായി പലതരം ചടങ്ങുകളോടുകൂടിയാണ് ഇത് കൊണ്ടുവരുന്നത്. അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ ആ മകന്നാളിലെ കൊട്ടിയൂരിൻ്റെ കാര്യങ്ങൾ പറയുന്ന തിരക്കിൽ നിങ്ങളവിടെ കണ്ടിട്ടുണ്ടാവും അവിടെ നടക്കുന്ന ചടങ്ങുകളെല്ലാം. താടിയും മുടിയെല്ലാം വൃത്തിയാക്കി എടുക്കുന്നുണ്ട് അവിടെ. അത് അവിടുത്തെ പരമ്പരാഗതമായിട്ടുള്ള ആളാരാനോ അവർ വന്നിട്ട് തന്നെയാണ് ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ മറ്റ് കർമ്മങ്ങൾ, അതായത് ഓലക്കുട വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുകൂടാണ്ട് അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളെല്ലാം അവരവിടെ പാചകം ചെയ്തെടുക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ കുളത്ത് പോയിട്ട് കുളിക്കുന്നതും കാര്യങ്ങളും എല്ലാം നിങ്ങൾ അവിടെ കണ്ടു. അത്രയും അതികഠിനമായ വ്രതത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ചടങ്ങ് നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ടാവും. പിന്നെ ഈ ഇവിടുത്തെ ഈ ഒരു ചടങ്ങിനെല്ലാം വളരെ വേഗതയും ഒരു വെപ്രാളെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ, അതിൻ്റെ ഒരു കഥ എന്ന് വിചാരിച്ചാൽ, പണ്ടെങ്ങാണ്ടോ വളരെ പണ്ട് കാലത്ത് ഈ ഒരു ചടങ്ങിന് ചെറിയൊരു തടസ്സം നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വിചാരിച്ചാൽ, ഈ വ്രതം എടുത്ത് നിൽക്കുന്ന സ്ഥാനികരും അതുപോലെ തന്നെ വ്രതം നോറ്റ് കലം കൊണ്ടുപോകേണ്ട ആൾക്കാരുമെല്ലാം കിടന്ന് ഉറങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ഈ അക്കരെ കൊട്ടിയൂരിൽ കലം എത്താൻ വൈകുകയും പിന്നീട് ഇവർ ഉണർന്നു നോക്കുമ്പം അവിടെ കലം ഉണ്ടായിട്ടില്ല എന്നും ആ കലം ആ കിണർ വഴി എവിടെയോ അക്കരെ കൊട്ടിയൂരിൽ എത്തിയിട്ടുണ്ടായിരുന്നുവെന്നും അങ്ങനെ ആ കിണറിൻ്റെ അടിയിൽ ഇപ്പോൾ ഒരു ഓട്ടയുണ്ട് എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. അങ്ങനെ ഒരു ഐതിഹ്യം കൂടിയുണ്ട്. അപ്പോൾ ഈ വൈകി ഉണർന്നതിൻ്റെ പേരിൽ സംഭവിച്ച ആ ഒരു പ്രശ്നം കൊണ്ട് പിന്നെ അവർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ട് പല കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കൊട്ടിയൂരിലെത്താൻ വേണ്ടിയിട്ടുള്ള വെപ്രാളത്തിൽ അവർ ചെയ്തു കൂട്ടുന്ന ആ ഒരു കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ അവർ ഭക്ഷണം കഴിക്കില്ല. ഇതൊരു ചടങ്ങിന് വേണ്ടി ചെയ്യുന്നതാണ്. ഭക്ഷണം ഭക്ഷണം പോലും ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു ചടങ്ങാണ്. ഉടുവസ്ത്രങ്ങൾ അഴിച്ച് വേറെ വസ്ത്രം ഉടുത്തു, ഉടുവസ്ത്രങ്ങൾ മാറ്റി, അങ്ങനെ എല്ലാം നമ്മൾ ഒരു പെട്ടെന്നൊരു യാത്രക്ക് പുറപ്പെടുമ്പോഴുള്ളൊരു പ്രശ്നങ്ങൾ നമുക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ ഒന്നും ചിലപ്പോൾ ഇട്ടെങ്കിലിട്ടു, ഇല്ലെങ്കിലില്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചങ്ങ് കഴിച്ചു, വെള്ളം കുടിച്ചങ്ങ് കുടിച്ചു, അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ പാത്രങ്ങൾ എറിഞ്ഞ് ഉടക്കുന്നൊരവസ്ഥ വരെ ഉണ്ടാവും. അതായത് ഈ മൺകലങ്ങളെല്ലാം എറിഞ്ഞുടക്കും, കയ്യിൽ കയ്യിലെറിഞ്ഞുടക്കും, അങ്ങനെ എല്ലാം ഒരു വെപ്രാളവും തിരക്കും പിടിച്ച ഒരു ഭക്ഷണം കഴിക്കലാണ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കലം എറിഞ്ഞുടക്കുന്നതും അതുപോലെ തന്നെ കയ്യിൽ മറ്റ് പാത്രങ്ങളെല്ലാം എറിഞ്ഞുടക്കുന്നതും നിങ്ങൾക്ക് കാണാം. ഇവർ ചോറ് അധികം കഴിക്കുകയൊന്നും ചെയ്യില്ല, കഴിക്കാതിരിക്കുക ചെയ്യുക. അവർ കൂടുതലും ഈ പാനവെള്ളമാണ് കഴിക്കുക. ചിലപ്പോൾ ആവശ്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ ഒരു പിടി വാരിയെങ്കിലായി, അത്ര പോലും അവർ കഴിക്കൂല. ഇത് പ്രസാദമായിട്ട് കുടുംബാംഗങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവുക ചെയ്യുക. ഇവർ മൺകലവുമായി അക്കരെ കൊട്ടിയൂരിലേക്ക് പുറപ്പെടുകയും ചെയ്യും. അതിനു മുമ്പായിട്ടുള്ള കുറച്ച് ചടങ്ങുകളെല്ലാം അവിടെ നടക്കാനുണ്ട്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെപ്രാളം പിടിച്ചിട്ടുള്ള ഓട്ടവും കുളിക്കാൻ വേണ്ടി പോക്ക്, ഭക്ഷണം കഴിക്കൽ, അതെല്ലാം അന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കുളിക്കാൻ പോക്കും ചടങ്ങുമെല്ലാം നിങ്ങളവിടെ കാണാനുണ്ട്. വസ്ത്രങ്ങൾ മാറ്റുന്നത്, വസ്ത്രങ്ങൾ മാറ്റിയിട്ട് നേരത്തെ ഇപ്പോൾ ഉടുത്തിട്ടുള്ള ആ വസ്ത്രം മാറ്റി ശുഭ്രവസ്ത്രം ധരിച്ചിട്ടെല്ലാം ഇവർ പോവുക. അപ്പോൾ ഇതെല്ലാം അങ്ങനെ എറിഞ്ഞു കൊടുക്കുക ചെയ്യുക. അപ്പോൾ കലം അല്ല കലം പൊതിയുന്നതെല്ലാം വളരെ സ്പീഡായിരിക്കും, യാത്ര വളരെ സ്പീഡാണ്. അങ്ങനെയുള്ള മനോഹരമായ ചടങ്ങുകളാണ് ഈ വീഡിയോയിൽ. അതുപോലെ തന്നെ ഇവരെ അക്കരെ കൊട്ടിയൂരിലേക്കുള്ള പ്രവേശനവും അതിനിഗൂഢമാണ്. അതി രാത്രിയിലെ കൂരിരുട്ടിൽ നടക്കുന്ന പരിപാടിയാണ്. ആകെ ഉണ്ടാകുന്ന ലൈറ്റ് എന്ന് വിചാരിച്ചാൽ മണിത്തറയിലും വാളറയിലും മാത്രമാണ് കുറച്ച് വെളിച്ചമുണ്ടാവുക. ബാക്കി എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്ത് കയ്യാലകളെല്ലാം അടച്ച് പൂട്ടിയിട്ടാണ് ഉണ്ടാവുക. നല്ലൂരാൻ്റെ നേതൃത്വത്തിലുള്ള സംഘാംഗങ്ങൾ പച്ചിലകൾ കൊണ്ട് മാത്രം തുന്നിച്ചേർത്തുണ്ടാക്കുന്ന പ്രത്യേകതരം ഉടയാടകൾ ധരിച്ച് ഭസ്മ വിഭൂഷിതരായി നിഗൂഢമായ വഴികൾ വഴികളിലൂടെ ചില പ്രത്യേകതരം ശബ്ദങ്ങൾ മുഴക്കിക്കൊണ്ട് സന്നിധാനത്തെ ലക്ഷ്യമാക്കി പാഞ്ഞടുക്കുകയാ ചെയ്യുക. ജനസഞ്ചാരം നിലച്ചതിന് ശേഷം ദീപങ്ങളും വഴിവിളക്കുകളും മറ്റും പൂർണ്ണമായും അണഞ്ഞതിന് ശേഷം ഇവർ യാത്ര ആരംഭിക്കുള്ളൂ. ക്ഷേത്ര സന്നിധാനത്തിൽ പ്രവേശിക്കുമ്പം മണിത്തറയിലും വാളറയിലും മാത്രമേ ദീപങ്ങൾ പ്രകാശിക്കുകയുള്ളൂ. തിരുവഞ്ചിറയിൽ പ്രവേശിച്ച് പ്രദക്ഷിണം ചെയ്ത ശേഷം ഇവർ മൺകലങ്ങൾ നിശ്ചിത സ്ഥലത്ത് ഇറക്കി വയ്ക്കുന്നു. ശേഷം ബ്രാഹ്മണ ശ്രേഷ്ഠനിൽ നിന്നും പ്രസാദം സ്വീകരിച്ചാണ് ഇവർ മടങ്ങുക.
പതിവിൽ നിന്ന് വിപരീതമായി അവിടെ പിറകോട്ട് തിരിഞ്ഞിട്ടെല്ലാണ് കർമ്മങ്ങൾ ചെയ്യുക. ബ്രാഹ്മണ ശ്രേഷ്ഠനായ തന്ത്രി ഇവർക്ക് പ്രസാദം നൽകുന്നത് പോലും പിറകോട്ട് തിരിഞ്ഞിരുന്നായിരിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അവിടുത്തെ അതിനിഗൂഢമായ ചടങ്ങുകൾക്കെല്ലാം ശേഷം ഇവർക്ക് ഭക്ഷണം ഉണ്ടാവും കരിമ്പനക്കൽ കയ്യാലയിൽ. അത് സ്വന്തമായി വിളമ്പി കഴിക്കുകയാണ് വേണ്ടത്. അപ്പോഴേക്കും കയ്യാലകളെല്ലാം പൂർവ്വസ്ഥിതിയിൽ വെളിച്ചവും ഇതുമെല്ലാം വന്നിട്ടുണ്ടാവും. പിന്നെ അവിടെ നടക്കുന്നത് എന്ന് വിചാരിച്ചാൽ സാധാരണ രീതിയിലുള്ള ചടങ്ങുകളാണ്. സ്ത്രീകളില്ലാത്ത പുരുഷന്മാർക്ക് പ്രവേശനം, അതിനിഗൂഢ പൂജകൾ. അപ്പോൾ നമ്മുടെ ഈ കലം പുറപ്പെടുന്നതായിട്ടുള്ള ചടങ്ങുകൾ നിങ്ങൾ മുഴുവനായും കാണുക. ഇനിയും കുറച്ച് കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. അതായത് ഈ മൺകലങ്ങൾ കെട്ടുന്നതെല്ലാം വളരെ ശാസ്ത്രീയമായിട്ടാണ്. ബട്ടോപിര്യത്തിൻ്റെ ഇല തലക്ക് ചൂടാവാതിരിക്കാൻ അതാണ് ഉപയോഗിക്കുന്നത്. ഇത് പുറപ്പെടുന്ന സമയം മഴയുണ്ടാകും എന്നത് ഉറപ്പുള്ളത് കൊണ്ടാണ് പച്ച ഓല ഉപയോഗിക്കുന്നത്. വെയിൽ കൊള്ളാതിരിക്കാനും ഇത് ഉത്തമമാണ്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഒരാൾ ഇങ്ങോട്ട് വന്ന് കേട്ടാ, ആടെ ആയില്ലെങ്കിൽ ഒരാൾ ഇങ്ങ് വെക്കാൻ പറ. സജി സജീവ ഇപ്പുറം വെച്ച ഇങ്ങ് വെക്കാൻ പറ. ഇങ്ങോ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ. മെല്ലെ മെല്ലെ തിരക്ക. കോർത്ത് കെട്ട് കോർത്ത് കെട്ടുക. പ്രശ്നമായിട്ട് ഇത് കുഞ്ഞു ഇതൊന്ന് കോർത്ത് കൊടുക്കണേ. നിങ്ങൾ കെട്ട് നിങ്ങൾ കെട്ട്. ആയില്ല, ഇത് കുറച്ചിങ്ങോട്ട് നീക്കി വെച്ചതാ. ആയില്ല, എടാ ശരത്തെ, ഒരാളെ തിരിച്ചു വെക്ക് ശരത്തെ. ആ ആ കുറച്ച് ചീരട്ട കുറച്ചിങ്ങോട്ട് തിരിച്ചു വെക്ക്. അങ്ങനെ അങ്ങനെ എടുക്കും, രണ്ട് ഓർമ്മിച്ചെടുക്കണേ. പെട്ടെന്ന് അപ്പം.
ഇവിടെ മാറണം.
അങ്ങേ തല.
കലം തൊട്ട് വെക്കണം, കലം തൊട്ട് വെക്കണം. കുറി കുറി തൊട്ടാ.
ഒരു കൈ.
തീരുന്നില്ല, അത് ഇല്ല.